ഇത് കണ്ടില്ലേ, ഇത് തള്ളയല്ല കേട്ടോ, അതായത് അത് ആണാണ്, അതായത് നായയാണത്. കുറേ പട്ടിക്കുട്ടികളെ കണ്ടില്ലേ? ഈ കുട്ടികൾക്കിടയിൽ കളിക്കുന്ന അവനെ, അവളെ, അവളോ അവനാന്നറിയില്ല, അതിനെ നിങ്ങൾ കണ്ടില്ലേ? അതൊരു ഭയങ്കര രസം തന്നെ. കാരണം അതിൻ്റെ അച്ഛനും അമ്മയൊക്കെ, അതായത് അച്ഛനും അമ്മയും കൂട്ടുകാരും കുടുംബക്കാരും ഒക്കെ അവരെന്നെയാണ്. ഞാനിപ്പോൾ ഈ പട്ടിക്കുട്ടീനെയും പൂച്ചക്കുട്ടീനെയും കാണാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 6-7 ദിവസങ്ങളായി. കണ്ടില്ലേ, ഈ കാണുന്നതൊക്കെ അവരുടെ കൂട്ടുകാരാണ്. ഒരു 100-500 പേര് ജോലി ചെയ്യുന്നൊരു സ്ഥാപനത്തിലെ പട്ടിക്കുട്ടിയും പൂച്ചക്കുട്ടികളാട്ടോ. അപ്പോൾ അവർക്ക് ഭക്ഷണത്തിനൊരു കുറവുമില്ല, കറക്റ്റ് സമയത്ത് ഭക്ഷണവും കാര്യങ്ങളൊക്കെ കിട്ടും. കാരണം അവർ കഴിക്കുന്ന സമയത്ത് അവർ പൊന്നു പോലെ തന്നെയാണ് അവരെ നോക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരുപാട് പേരിങ്ങനെ കണ്ടിങ്ങനെ ഒരുപാട് അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു, അതിന് ഭക്ഷണം കിട്ടുന്നില്ലേ കാര്യങ്ങളൊക്കെ. ഭക്ഷണത്തിനൊന്നും ഒരു പേടിയും പിടിക്കണ്ട, അവറ്റേക്ക് നല്ലോണം ഭക്ഷണം കിട്ടുന്നുണ്ട്. നല്ല സുഖസുന്ദരമായിട്ടുള്ള നല്ല സ്ഥലത്ത് തന്നെയാണ് കിടക്കുന്നത്. അതായത് അവർക്ക് പേടിയൊന്നുമില്ല, കാരണം കൂടോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അങ്ങനെ ആരും നോക്കുന്നൊന്നുമല്ല, അവർ മൊത്തത്തിലുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി അതിൽ നല്ലോണം എടുത്ത് കാണിക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾ കണ്ട് ഒരുപാട് പേര് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്യുന്ന ഒരുപാട് സന്തോഷമുണ്ട്. ഏകദേശം 1,60,000-ൻ്റെ മുകളിൽ വ്യൂസ് വന്നിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ ഇത്രത്തോളം റീച്ച് ആവുന്നത്. ഇവള് ഭയങ്കര കളി കേട്ടോ. കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനവിടെ ഒരു ദിവസം ഫുള്ളുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ കണ്ടപ്പോൾ ഇങ്ങനെയാണ്, ഏത് സമയത്തും ഇവരൊന്നിച്ചാണ് നടക്കുക. അവർക്ക് വേറെ ഒരു മാറി നടത്തല്ല. എൻ്റെ കണക്കൂട്ടൽ ശരിയാണെങ്കിൽ ഇവളെ കണക്ക് ഈ ഒരു പൂച്ചക്കുട്ടീനെ സംബന്ധിച്ചിടത്തോളം അവളുടെ വീട്ടുകാർ അല്ലെങ്കിൽ അവൻ്റെ വീട്ടുകാർ ഇവർ തന്നെയാണ്. ജനിച്ചപ്പോൾ തന്നെ കണ്ട ഇതാണെന്ന് പറഞ്ഞാൽ പൂച്ചേൻ്റെ തള്ള അവിടെ ഉപേക്ഷിച്ചിട്ട് പോയി എന്നാണ് അവിടെ ഉള്ളവർ പറഞ്ഞത്. എനിക്ക് ഒരുപാട് സന്തോഷമായി. ഇതിന് ഭക്ഷണം കൊടുക്കണം അങ്ങനെ പറഞ്ഞിട്ടൊക്കെ ഒരുപാട് പേര് കമൻറ്റ് അറിയിച്ചിരുന്നു. അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ മിണ്ടാപ്രാണികളോട് ഒരുപാട് പേർക്ക് ഇഷ്ടമുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. അത് കിടക്കുന്ന കണ്ടില്ലേ, കിടക്കുന്ന കണ്ടാൽ തന്നെ നമുക്കറിയാം എത്രത്തോളമാണ് അവർ തമ്മിലുള്ള ആ ഒരു ബന്ധം എന്നുള്ള കാര്യം. ആർക്കും പരാതിയില്ല.